സാർ, ഈ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ മണിക്കൂർ വിട്ട് ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടം എവിടെ, രാഹുൽ മാങ്കൂട്ടം എവിടെ, മാങ്കൂട്ടം പോയത് സിനിമാ താരത്തിൻ്റെ വണ്ടിയിൽ, കാറിൻ്റെ നിറമിന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാർത്തകൾ ഇങ്ങനെ ഏറിലിപ്പം നിൽക്കുന്ന ആ ഒരു വാർത്തയിലാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റു വിഷയങ്ങളിൽ അധികം പോകാതെ നമ്മൾ തന്നെ വീണ്ടും ആ വിഷയങ്ങളിലേക്കൊക്കെ തന്നെ വരുന്നത്. സാർ, ഈ 3-ാം തീയതി വരുന്ന ജാമ്യം, മുൻകൂർ ജാമ്യ അപേക്ഷ ഈ പറയുന്ന പോലെ മാങ്കൂട്ടത്തിന്, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി തീരാനാണോ സാധ്യത? സർക്കാർ ഈ കാണിക്കുന്ന നാടകം ജാമ്യം കിട്ടുന്ന ആ പ്രോസസ്സ് കോടതിയിൽ എത്തുന്നതിന് മുമ്പേ ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണോ? കാര്യം കോടതിയിലെത്തിയാൽ അത് എന്തായി തീരും? അതിനു മുമ്പ് അറസ്റ്റ് നടക്കാൻ സാധ്യതയുണ്ടോ? എന്തായിരിക്കും നമ്മുടെ ഒരു നിഗമനം? നമുക്ക് എന്ത് തരത്തിലൊരു നിഗമനത്തിൽ എത്താൻ കഴിയും?
രണ്ടായാലും രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്താലും ജാമ്യം കൊടുത്താലും ഒരു ഡാമേജ് ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. ഏക CPM-ന് കിട്ടിയിരിക്കുന്ന ഏക അഡ്വാൻറ്റേജ് ഞാൻ കണക്ക് കൂട്ടുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ ഇമ്മൊബിലൈസ് ചെയ്യാൻ പറ്റും തൽക്കാലത്തേക്ക്. അല്ലെങ്കിൽ മാങ്കൂട്ടം കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും താരപ്രചാരകനായി മാറിയേനെ.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു ചാൻസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം
അല്ല, ആ ഒരു വിഷയം ഉണ്ടായി, അതിൻ്റെ ഒരു കെട്ടടങ്ങി, ആ ചെറുപ്പക്കാരൻ വീണ്ടും രംഗത്തേക്ക് ഇറങ്ങി.
നിർത്തി. അപ്പോൾ ആ സജീവത്വം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സജീവത്വത്തെ ആരെ ഭയപ്പെട്ടിരിക്കുക?
ആ ഒരു സജീവത ഇവർക്ക് വല്ലാതെ അലോസരപ്പെടുത്തി.
പിന്നെ ഇനിയിപ്പോൾ ഷാജഹാനെ അറസ്റ്റ് ചെയ്ത രീതി നമുക്കറിയാം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ഒത്തിരി പരാതി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു നാളെ ഇനി ഞാൻ സംഭവിക്കാൻ ചിലപ്പോൾ പിണറായി വിജയനും CPM-ഉമാണ് ഭരിക്കുന്നത് കൊണ്ട് മാത്രം പറയുന്നതാണ്. രാഹുൽ മാങ്കൂട്ടം 3-ാം തീയതി കോടതിയിൽ ചെല്ലുന്നു, പോലീസ് റിമാൻഡ് ആവശ്യപ്പെടുന്നു, അല്ലെ പോലീസ് കസ്റ്റഡി ആവശ്യപ്പെടുന്നു. കോടതി അത് അനുവദിച്ചാൽ പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുപോയി നാളെ വേറെ ഒന്നും രാഹുലിനെ ചെയ്യാൻ പോകുന്നില്ല, ചോദ്യം ചെയ്യാനും ചിലപ്പോൾ പോകുന്നില്ല, അവർക്കൊന്നും അറിയാനും പുതുതായിട്ടില്ല, കാര്യമില്ല. അല്ലെ ഇനി ഇതിൻ്റെ തീവ്രത മാത്രമേ അറിയാനുള്ളൂ, പീഡനത്തിൻ്റെ തീവ്രത മാത്രം അറിയാനേ ഉള്ളൂ. അത് അളക്കാനുള്ള യന്ത്രം AK ബാലനോടോ അല്ലെങ്കിൽ ശ്രീമതി ടീച്ചറോ കൊണ്ടുവരാൻ പറഞ്ഞാൽ അളന്ന് നോക്കുകയും ചെയ്യാം തീവ്രതത്തിൻ്റെ. മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിൽ വിട്ടാൽ നാളെ കോൺഗ്രസിന് ഒരു ഇഷ്ടംപോലെ ഡിമാൻഡുകൾ പറയാൻ പറ്റും, ഇഷ്ടംപോലെ ഡിമാൻഡ് കോൺഗ്രസിൻ്റെ മുന്നിൽ സാധ്യത. മുകേഷിൻ്റെ കാര്യം പറയാൻ പറ്റും, P ശശിയുടെ കാര്യം പറയാൻ പറ്റും, PK ശശിയുടെ കാര്യം പറയാൻ പറ്റും, ഓരോരുത്തരുടെ കാര്യങ്ങളായിട്ട് പറയാൻ പറ്റും. എന്തിന് നമ്മുടെ കാവിയൂർ കിളിയൂർ പീഡനക്കേസിലേക്ക് വരെ ചരിത്രത്തെ പുറകോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആ അവസ്ഥ ഉണ്ടാക്കാൻ CPM ബോധപൂർവം ഇഷ്ടപ്പെടുമോ? ഇല്ലെന്നാണ് ഞാൻ കരുതുന്നത്, ബുദ്ധിയുണ്ടെങ്കിൽ. മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ വെറുതെ വിട്ടാലോ? ഇത് ഈ ജാമ്യം കിട്ടിയാൽ പോലും പലരും ആഘോഷിക്കുക, ഞങ്ങളുടെ കേസിൽ നിന്ന് വെറുതെ വിട്ടു. സത്യത്തിൽ ജാമ്യം കിട്ടുന്നത് ഇത് പല ആൾക്കാരുടെയും കണ്ടിട്ടുണ്ട്, ജാമ്യം കിട്ടുമ്പോൾ തന്നെ ആഘോഷിക്കുകയാണ്, ജാമ്യം കിട്ടി. അതിൻ്റെ അർത്ഥം നിരപരാധിയായി എന്നല്ല, കേസ് അവിടെ നടക്കുന്നുണ്ട്, കുറ്റം അവിടെ കിടപ്പുണ്ട്.
അതെ അതെ.
അത് പൂർണ്ണമായിട്ടും കോടതി കീഴ്ക്കോടതിയെങ്കിലും വെറുതെ വിടുന്നത് വരെ എക്സോണറേറ്റഡ് ആയി എന്ന് പറയാൻ പറ്റില്ല.
മറിച്ച് ഇവിടെ നാളെ കോടതിയിലെ തീരുമാനം, ഇപ്പോൾ ഉദാഹരണം കമൽ പാഷ റിട്ടയർഡ് ജഡ്ജിയാണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അനുസരിച്ചാണ് മാങ്കൂട്ടത്തിനെ ഒന്നും ചെയ്യാൻ കോടതിക്ക് പറ്റില്ല. ബലാത്സംഗം എന്ന് പറഞ്ഞ കുറ്റം നിപ്പില്ല, പിന്നെയുള്ള പീഡനമാണ്, അല്ല പീഡനമല്ല ഗർഭഛിദ്രം, അതിന് പ്രേരിപ്പിച്ചു. അത് പ്രേരിപ്പിച്ച് നമ്മുടെ ദിലീപിൻ്റെ കേസ് പറഞ്ഞ പോലെ പൾസർ സുനിയാണ് ചെയ്യുന്നത്, ദിലീപ് പ്രേരിപ്പിച്ചു എന്നാണ് പറയുന്നത്. ആ മൊഴി കോടതിക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുക. അതുപോലെ ഇവിടെ എങ്ങനെ ഇയാൾ ഇത് കൊടുത്തു എന്ന് പറയാൻ പറ്റുമോ? അവർക്ക് പോലും പരാതിയില്ല. രാഹുൽ അയച്ചു കൊടുത്തു, ആരെ മൂന്നാമതൊരാൾ വഴി കൊടുത്തു എന്ന് ഇവർ ഇയാൾ നേരിട്ടല്ല കൊടുത്തത്. അപ്പോൾ നിർബന്ധിക്കുന്നത് ഇങ്ങനെ കൊടുക്കാൻ, ഫോണിൽ കൂടെ നിർബന്ധിച്ചു, അതും പറയാം, ഫോണിൽ കൂടെ നിർബന്ധിച്ചു ഇത് കഴിക്കേണ്ടിയെന്ന്. അല്ലാതെ എന്ത് നിർബന്ധമാണ് ഉണ്ടായിരുന്നത്? മൂന്നാമതൊരു കൂട്ടുകാരനാണ് കൊണ്ടു കൊടുക്കുന്നത്. ആ കൂട്ടുകാരനെ ഇവരറിയുമായിരുന്നു? രാഹുൽ പറഞ്ഞു വിട്ട കൂട്ടുകാരനെ അറിയുമായിരുന്നോ? ഒത്തിരി 100 ചോദ്യങ്ങളിലേക്ക് ഇത് കിടക്കുകയാണ്. ഇത് തീരുമാനമില്ലാത്തൊരു വകുപ്പായിട്ട് ചിലപ്പോൾ
പിന്നെ അതിജീവിതയെ വല്ലാതെ ഇദ്ദേഹം പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആ കുട്ടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നും പറയുന്നുണ്ട്. ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ആശുപത്രിയിൽ ഒരാഴ്ച വരെ കിടന്നു എന്നുണ്ട്, അതിൻ്റെ റിപ്പോർട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്.
അല്ല, അതത്ര ഗൗരവത്തോടെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ഒരാളുടെ മൊഴി ഗൗരവത്തോടെ എടുക്കുന്ന പോലീസും കോടതിയുമാണെങ്കിൽ, വടകര ഉമേഷിൻ്റെ കാര്യത്തിൽ ബിനു തോമസ് എന്ന് പറഞ്ഞ പോലീസുകാരൻ മരണമൊഴിയാണ് കൊടുത്തത്. ആത്മഹത്യാ ശ്രമത്തിൽ പോയി.
അല്ല, അതിൻ്റെ സത്യാവസ്ഥ തെളിയിക്കാൻ 15 വർഷം എടുക്കേണ്ടി വന്നു.
അപ്പോൾ ഏത് 15 രൂപ
15 വർഷം എടുക്കേണ്ടി വന്നു. അതിന്മേൽ നടപടി വരാൻ ഒരാളുടെ ജീവൻ വരെ പോവേണ്ടി വന്നു.
പോകേണ്ടി വന്നു. ഏതിലെ കേസാണ്? ഗൗരവമുള്ള കേസ്. അപ്പോൾ അവൻ ഉമേഷ് എന്ന് പറഞ്ഞാൽ DYSP നാളെ നാട് വിട്ടാലോ? ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുമോ? ഇല്ലല്ലോ. അപ്പം നാട് ഇപ്പം തന്നെ കസ്റ്റഡിയിൽ എടുക്കണ്ട, അയാൾക്ക് അത്ര സാധനമുള്ള ആളല്ലേ. രാഹുലിൻ്റെ കാര്യത്തിൽ കാണിക്കുന്ന തീവ്രത എന്തിയാ അതിൽ കാണിക്കുക, സസ്പെൻഷനിൽ ഒതുങ്ങിയുള്ളൂ തൽക്കാലത്തേക്ക്.
ഒരു സസ്പെൻഷനിൽ ഒതുങ്ങിയതേ ഉള്ളൂ.
പക്ഷെ ഇവിടുത്തെ ജഡ്ജി ധാരാളമായിട്ട് അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇതിന് ഒരു വകുപ്പ് പൊതു ഡയറക്ഷൻ എന്ന് പറയുന്നത് bail is not an exception, അല്ല jail is not an exception. ബെയിലാണ് പ്രധാന കാര്യം. ജയിലിനേക്കാൾ പ്രധാനം ബെയിലിന് കൊടുക്കണം. ജയിലിലേക്ക് വിടുന്നതിന് പകരം ബെയിൽ കൊടുക്കാൻ എന്തെങ്കിലും പ്രൊവിഷൻസ് ഉണ്ടോ എന്ന് ആരും ജുഡീഷ്യൽ ഓഫീസേഴ്സ് അങ്ങനെ അന്വേഷിക്കണം. ഒരു പൊതു നോമുണ്ട്. ചില കേസുകൾ അങ്ങനെ ചെയ്യണമെന്നില്ല, ഇത് വേണം ചെയ്യാതിരിക്കാം. കാരണം രാഹുൽ മാങ്കൂട്ടം സ്വാധീനമുള്ള ആളാണ്, സാക്ഷികളെ സ്വാധീനിക്കാം, തെളിവ് നശിപ്പിക്കാം, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് വ്യക്തമായ ചില തെളിവ് വേണം. രാഹുൽ മാങ്കൂട്ടം ഇങ്ങോട്ട് ഒളിച്ചോടിയിട്ടില്ലുണ്ടോ? കേസാകുന്നത് വരെ രാഹുൽ മാങ്കൂട്ടം ഈ സംഭവം ഉണ്ടായിട്ടും ഒളിച്ചോടാൻ പോയിട്ടില്ല. പത്രക്കാരെ കണ്ടിട്ടുണ്ടായിട്ട് നാട്ടുകാരെ കണ്ടിട്ടില്ലേ? ഈ പെൺകുട്ടി പരാതി കൊടുക്കാൻ തയ്യാറാകുന്ന സമയം വരെ, അതുവരെ പരാതി കൊടുത്തില്ല.
അതെ.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിചാരിക്കുക അവൾക്ക് കുഴപ്പമില്ല, ഷീസ് ഓക്കെ, പിന്നെ എന്തിനു ഒളിച്ചോടണം, നല്ല ബന്ധമായിരുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടം വിചാരിക്കുന്നതെങ്കിൽ, അവൾക്ക് വേറെ പരാതി ഇല്ലയെന്ന് വിചാരിക്കുന്നെങ്കിൽ, അല്ല അവളോട് പറഞ്ഞാണ് നീ പരാതി കൊടുക്കരുത്, അവളത് കേട്ട് കാണും.
ഞാൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കാണും, അങ്ങനെ വിശ്വസിപ്പിച്ച് കാണും, അങ്ങനെ സംഭവിക്കാം. അപ്പോൾ ഇതിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഞാനോ നിങ്ങളോ ചർച്ച ചെയ്യുമ്പോൾ അത് യാതൊരു കാരണവശാലും എങ്ങനെ എന്നാ നമുക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. സാറിനറിയാവോ എന്താ സംഭവം?
ഇല്ല.
ഇവരുടെ മൊഴികളിൽ എന്താണ്, ഇവരുടെ FIR എന്താണ്, എന്തൊക്കെയാണ് പറഞ്ഞിരിക്കണമെന്ന് കൃത്യമായ വിവരമില്ല. പിന്നെ വീണ്ടും വീണ്ടും മണ്ടത്തരം കാണിക്കുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടവരെയൊക്കെ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് അറസ്റ്റ് ചെയ്യുക. രാഹുൽ ഈശ്വരനെ അറസ്റ്റ് ചെയ്തു.
അതെ അതെ.
രാഹുൽ ഈശ്വർ പെൺകുട്ടിക്കെതിരായി പറഞ്ഞു. അങ്ങനെ ഇവിടുത്തെ എത്രയോ പെൺകുട്ടികൾക്കെതിരായി, നവീൻ ബാബുവിൻ്റെ ഭാര്യയ്ക്കെതിരായി എന്തെല്ലാം പറഞ്ഞു. നവീൻ TP രമയ്ക്കെതിരായിട്ട് ആസ്ഥാന വിധവ എന്ന് വിളിച്ച പിണറായി വിജയൻ്റെ മൂക്കിന് താഴെ നിയമസഭയിലല്ലേ വിളിച്ചത്?
അല്ല, ഇന്നലെയും TPയുടെ ഭാര്യയ്ക്കെതിരെ, രമയ്ക്കെതിരെ വന്നു. ഈ രാഹുലുമായി ചേർത്തുകൊണ്ടൊക്കെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നു, വളരെ മോശമായിട്ട്.
അല്ല, ഞാൻ ചോദ്യം അല്ല, നിയമസഭയിലല്ലേ ആസ്ഥാന വിധവ എന്ന് പിണറായി വിജയൻ്റെ മൂക്കിന് ഇരുന്ന് ഷംസീറിൻ്റെ മൂക്കിനിരുന്ന് ഒരു സഹ MLA വിളിച്ചവൻ നടക്കുകയാണ്, രാജാവായിട്ട് നടക്കുകയാണ്.
അത് പറയാനൊരു ബുദ്ധിമുട്ടുള്ളതാണ് പറയാത്ത.
ആ സമയത്ത് രാഹുൽ ഈശ്വരനെ അറസ്റ്റ് ചെയ്യുക, എന്താ കാര്യം? തെളിവ് നേരെ പച്ചയ്ക്ക് മുമ്പിൽ നിൽക്കുന്ന സമയത്ത് കണ്ണടയ്ക്കുന്ന നിയമം, കണ്ണടയ്ക്കുന്ന അധികാരികൾ ഇവിടെ ഭയങ്കര വാശി കാണിക്കുന്നു.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഒരു കാര്യം പറയാം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടെങ്കിൽ കോടതിയിൽ നിയമപ്രകാരം തെളിയിക്കപ്പെടുകയാണെങ്കിൽ കിട്ടാവുന്ന മാക്സിമം ശിക്ഷ അങ്ങേർക്ക് കിട്ടട്ടെ എന്ന് നമ്മൾ പറയും. മറിച്ച്
അല്ല സാർ, ഇതിലെ സാർ ഈ കാണുന്ന ഈ പോലീസിൻ്റെ അന്വേഷണം തന്നെ ഒരു നാടകമല്ലേ? പോലീസിനെ കാര്യമായി അന്വേഷിക്കണമെങ്കിൽ ഇപ്പോൾ തോന്നിയത് മൂന്നാമത്തെ ദിവസമാണ്
ഒന്നത് അപ്പോൾ ഇത് അന്വേഷിച്ചെന്ന് വരുത്തണം.
അല്ലേ? മുഖ്യമന്ത്രിയുടെ അടുത്ത് പരാതി പോയത് എന്നാണ്? മുഖ്യമന്ത്രിയുടെ അടുത്ത് പരാതി പോയിട്ട് ഇന്ന് ദിവസം എത്രയായി? 6-ാം ദിവസം എങ്ങാണ്ടായി MLA കാണാതായിട്ട്. അപ്പോൾ ഇത് 28-ാം തീയതിയോ മറ്റോ ആണെന്നാണ് തോന്നുന്നത് അല്ലേ? ആ കറക്റ്റ് തീയതി അല്ലേ?
ഞാൻ 28
അപ്പോൾ അന്ന് മുഖ്യമന്ത്രിയുടെ അടുത്ത് പരാതി വന്നിട്ട് ആ നിമിഷം എടുക്കാതിരുന്ന ഒരു സ്റ്റാൻഡ് ഇപ്പോൾ എന്തുകൊണ്ട് എടുക്കുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം ഒരു നാടകം. ഇപ്പം നമ്മൾ ഈ ചാനലിൽ കാണുന്ന ഈ ഒരു ഡിറ്റക്റ്റീവ് സിനിമയൊക്കെ കാണുന്ന പോലെ അറസ്റ്റ് ചെയ്താൽ എത്താൻ പോകുന്നു, അത് പോയത് ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ആകാംക്ഷയുടെ മുൾമുല, അതൊരു സ്റ്റൈലാണോ ഈ പറയുന്ന ആഭ്യന്തര വകുപ്പിന്?
ഒരു സസ്പെൻസ് നിലനിർത്തുക.
ഈ ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു സ്റ്റൈലാണോ? കാര്യം പലരെ അറസ്റ്റ് ചെയ്തത് ഒരു നാടകം കളിച്ചിട്ടാണ് സാർ.
അല്ല,
പലരുടെയും കേസുകളിൽ ഒരു നാടകം കളിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഈ മനോരമയിലൊക്കെ പണ്ട് നീണ്ട കഥ എന്ന് പറഞ്ഞ ഏർപ്പാടുണ്ടായിരുന്നു, തുടർക്കഥ.
ഉണ്ടായിരുന്നു കണ്ണശ
അതിൽ ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കുക, ഇന്നത്തെ ഈ ആഴ്ചയിലെ കഥ അവസാനിപ്പിക്കുന്നത് തൂക്ക് തിരിച്ച് കറുത്തവാവിൻ്റെ അന്ന് കറുത്ത മാസം രാത്രി നല്ല കൂരിട്ടുള്ള മഴയത്ത് രണ്ട് ആൾരൂപങ്ങൾ മതിൽ ചാടി കിടക്കുന്ന കണ്ടു എന്നവിടെ നിർത്തുക.
സസ്പെൻസാ.
ബാക്കി എന്നാന്ന് പറയുന്നില്ല. ഇപ്പം മനുഷ്യൻ്റെ മനസ്സിലെ ആകാംക്ഷ എങ്ങനെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരാം, എന്തുമാത്രം ഹൈപ്പുണ്ടാക്കാം, എന്തുമാത്രം നമ്മൾ എത്രയോ അടുത്ത നാളിൽ എത്രയോ അതിനൊക്കെ എക്സ്പെർട്ട് ചാനലുണ്ട്.
അത് ഒരു നിറം പിടിപ്പിച്ച കഥ കൂടെ ആവുമ്പോൾ.
ഏത് സംഭവത്തെയും ഇതിന് ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ പേരെടുത്ത് പറയാം. ഏത് സംഭവം, എനിക്ക് ആ മംഗലാപുരത്തെ ലോറി, അർജുൻ്റെ ലോറി മുങ്ങിയ വാർത്ത, പാവം നമ്മുടെ അരുൺകുമാർ മെനക്കെട്ട് മെനക്കേടുന്നു ഓർത്ത് നോക്കി, കുതിരപ്പുറത്തും കഴുതപ്പുറത്തും എല്ലാം വാർത്ത തേടി നടക്കുകയാണ്.
അല്ല സാർ, ഈ മാധ്യമങ്ങളിപ്പോൾ ഒരു ജഡ്ജസ് ആവാനായി ശ്രമിക്കുന്നത് കൊണ്ടാണ്.
അത് അല്ല, അവർക്ക് ജഡ്ജസാകാൻ ശ്രമിക്കുന്നില്ല. നിഷ്പക്ഷ ജഡ്ജാണെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അവരുടെ താല്പര്യങ്ങൾ അവരുടെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അവർക്ക് വിരോധമുള്ളവരെ ഇല്ലാതാക്കാൻ നോക്കുക, അവർക്ക് അവരുടെ താല്പര്യത്തിന് അനുകൂലമായിട്ട് മാക്സിമം.
ഇല്ലാതാക്കുമെന്ന് പറഞ്ഞാൽ ഉന്മൂലനാശം ചെയ്തളായി, ഉന്മൂലനാശം ചെയ്തളായി.
അല്ല, ഇപ്പം അത് ഇപ്പം ജനങ്ങൾക്ക് മനസ്സിലായി.
തീർച്ചയായിട്ടും
ജനങ്ങൾക്ക് മാധ്യമങ്ങൾ വിചാരിച്ച് മാധ്യമങ്ങളുടെ അഭിപ്രായപ്രകാരമാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കുമോ?
തീർച്ചയായിട്ടും.
5 സീറ്റ് പോലും കിട്ടിയില്ല.
ഇവിടുത്തെ മാധ്യമങ്ങളുടെ ഇന്ന ഇന്നവരെ തോൽപ്പിക്കണമെന്ന് വരെ പറഞ്ഞ് പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്, ഇന്ന ആൾക്കാർ ജയിക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും ഏഷ്യാനെറ്റിൽ വന്ന റിപ്പോർട്ടൊക്കെ നമ്മൾ അറിഞ്ഞതാണത്
അറിഞ്ഞാ. അപ്പം അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് മാധ്യമങ്ങൾ വിചാരിച്ച് നടക്കില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം നമ്മുടെ പരിധിക്കപ്പുറം ജുഡീഷ്യറിയുടെ
സാർ. അപ്പോൾ ഈ ചാനലുകൾ കാണുന്ന പോലൊരു നാടകം ഈ വരുന്ന ഈ ഇതിനു മുമ്പ്, ഈ അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യം വരുന്നതിന് മുമ്പ് ഒരു 3-ാം തീയതിക്ക് മുന്നേ ഒരു നാടകം നടക്കാനുള്ള സാധ്യത തീരെ വിരളമാണോ?
മൂന്നാം തീയതിക്കും അല്ല, അതിലൊരു തീരുമാനം എടുക്കാനുള്ള സന്ദേഹമുണ്ട്. അത് പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ നമ്മളിപ്പോൾ പറയുന്നതിനേക്കാൾ കൂടുതലായി അഭിപ്രായങ്ങൾ പലതരത്തിലുള്ള അഡ്വക്കേറ്റുമാരും ജഡ്ജിമാരും CPM-മായിട്ട് പിണറായി വിജയനുമായിട്ട് ബന്ധമുള്ള മറ്റ് വലിയ സുപ്രീം കോടതിയിലൊക്കെ പോയി വാദിക്കുന്ന നിയമവിദഗ്ധരും ഒക്കെ വരും.
അല്ല, ഈ രാഹുൽ തിരുവനന്തപുരത്ത് വന്നുപോയി എന്ന് പറയുന്ന ഒരു നാടകമായിക്കൂടെ? അതൊരിക്കലും സംഭവിക്കാത്ത കാര്യമായിരിക്കും.
അല്ല, അങ്ങനെയാണെങ്കിൽ തന്നെ
അജിത് കുമാറിനെ കാണാൻ വന്നു, ശാസ്തമംഗലം അജിത് കുമാർ എന്ന വക്കീലിനെ കാണാൻ വന്നു.
അതിനെ അന്വേഷിച്ചാണ് അങ്ങോട്ടൊക്കെ പോയിരിക്കുന്നെങ്കിൽ അപ്പം അപ്പോഴും മണ്ടന്മാരാകുന്നേരാ പോലീസല്ലേ?
തീർച്ചയായിട്ടും പോലീസ് ഇപ്പോൾ ഒരു മണ്ടം കളി കളിക്കുന്ന പോലെയാണ് തോന്നുന്നത്, കളിപ്പിക്കുകയാണ്.
അല്ല, പോലീസല്ല മണ്ടൻ കളിക്കാൻ. പോലീസിനെ കൊണ്ട് പിണറായി വിജയൻ കളിപ്പിക്കുകയാണ്. പോലീസ് മിടുക്കന്മാരുണ്ട്, അവർക്കറിയാം എന്നാ ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം, ചെയ്യുകയും ചെയ്യും.
തീർച്ചയായിട്ടും അറിയാം. ഏതായാലും കൊടുക്കുന്ന അഡ്വൈസ് നീക്കങ്ങളൊക്കെ തന്നെ പാളിപ്പോകുന്നതെന്ന് തന്നെ പറയാം.
പാളിപ്പോകുന്നെന്ന് മാത്രമല്ല സാർ, ഇതിൻ്റെ അകത്തൊരു എനിക്ക് കോൺഗ്രസിനോട് ഇപ്പോഴും സ്വല്പം ഒരു മുൻതൂക്കം ഈ ഇത്തരം വിഷയങ്ങൾ കിട്ടുന്നത് ഏതെങ്കിലും ഒരു കോൺഗ്രസിൻ്റെ നേതാവ് മാങ്കൂട്ടത്തെ രക്ഷിക്കാനായിട്ട്
ഈ നിമിഷം വരെ വന്നിട്ടില്ല.
ഈ നിമിഷം പോയിട്ടില്ല.
അല്ല, ഈ പറയുന്ന വാക്കുകളൊക്കെ തന്നെ ഇപ്പം കെ മുരളീധരൻ
മറിച്ച് PP ദിവ്യ ജയിലിൽ നിന്ന് വന്നപ്പോഴത്തേക്കും സ്വീകരിക്കാൻ ആരൊക്കെ ഉണ്ടായിരുന്നത്?
തീർച്ചയായിട്ടും CPM-ന്റെ ആ സ്റ്റാൻഡും കോൺഗ്രസിന്റെ സ്റ്റാൻഡും രണ്ടും രണ്ട് തന്നെയാണ്.
അപ്പം എത്രയോ ജനാധിപത്യവും മഹത്തായ സ്ഥാനമാണ് കോൺഗ്രസിൻ്റെ. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ വോട്ട് കൊടുക്കണം. ഈ തവണത്തൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞാനാണ് കോൺഗ്രസിന് വോട്ട് ചെയ്യും, എനിക്ക് വോട്ടില്ല, അത് വേറെ കാര്യം.
തീർച്ചയായിട്ടും
എന്നാലും അല്ലാതെ ഇത് ഈ കള്ളത്തരം ഏത് തെമ്മാടിത്തരം കാണിച്ചിട്ട് ചെന്നാലും സംരക്ഷിക്കാൻ ആളുണ്ടോ അവിടെ? ഇവിടെ ആളില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം DYFIയുടെ നേതാവായിരുന്നു, റഹീമിൻ്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ, റിയാസിൻ്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ ഏറ്റവും പ്രൊട്ടക്റ്റഡ് ആയിട്ട് ആളായിട്ട് ആര് നിന്നെ മറ്റുള്ള എങ്ങനെ ചിത്രീകരിക്കുമായിരുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് ഈ വിഷയത്തിൽ ജഡ്ജിയുടെ തീരുമാനം വരുന്നത് വരെ നിൽക്കുക. പക്ഷേ അതിന് മുമ്പ് നമുക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രം നമ്മൾ ഉപയോഗിക്കുന്നു തൽക്കാലത്തിന് മാത്രം.
എന്ന് മാത്രം.